നിലമ്പൂർ എം എൽ എ പി വി അൻവറിന്റെ തടയണയ്ക്കെതിരെ കേസെടുക്കാൻ ശ്രമിക്കുന്നതിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സി പി എമ്മിൽ നിൽക്കുമ്പോൾ ഏത് തെറ്റായ കാര്യങ്ങൾക്കും സംരക്ഷണം ലഭിക്കുമെന്നും പാർട്ടി വിട്ടാൽ നടപടിയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അൻവർ ഉന്നയിച്ചതിൽ പലതും പ്രതിപക്ഷം നേരത്തെ പറഞ്ഞതാണ്. സർക്കാരിനെതിരെ ഏത് രീതിയിൽ പ്രതിഷേധിക്കണമെന്ന് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളല്ല. അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ തനിക്ക് ഒറ്റയ്ക്ക് മറുപടി പറയാനാകില്ലെന്നും അൻവറിന്റെ യോഗത്തിൽ പലരും പങ്കെടുത്തിട്ടുണ്ടാകുമെന്നും അതൊന്നും പ്രശ്നമാക്കുന്നില്ലെന്നും സതീശൻ കട്ടപ്പനയിൽ പറഞ്ഞു.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ സി പി എമ്മിനും സർക്കാരിനും ബന്ധമുണ്ടെന്ന് ഞങ്ങളല്ലേ ആരോപണം ഉന്നയിച്ച ആദ്യം. സ്വർണ്ണക്കടത്ത് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നു എന്നാണ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുക്കുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
യു ഡി എഫിലേക്ക് എത്താനിട സംഭവിക്കുന്നു.
അല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല. ഇനി ആരുടെങ്കിലും അദ്ദേഹം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കറിയാത്ത അത് ഇങ്ങനെ അല്ലെന്നേ, ഞങ്ങളിതൊക്കെ രാഷ്ട്രീയ അല്ലേ ഇത്.
അൻവറിനൊരു അൻവറിന് അൻവറിനൊരു മൃദു സമീ മൃദു സമീപനമുണ്ടോ പ്രതിപക്ഷത്തു നിന്ന് അൻവറിന്?
ഞങ്ങൾ ഈ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഭരണകക്ഷിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഞങ്ങൾ ഗൗരവപരമായി ഞങ്ങൾ നിരീക്ഷിക്കുകയും ഞങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും. ഞങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ അറിയിക്കാം.
വന്നാൽ സ്വീകരിക്കോ?